പൂച്ചയ്ക്ക് നമ്മൾ ചോറോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പം ആ പാത്രത്തിനകത്ത് ഉറുമ്പ് കയറുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് ദേ ഇങ്ങനെ ഒരു പാത്രത്തിന് എടുത്ത് വെക്കുക, അതിനകത്ത് ഇച്ചിരി വെള്ളം നിറയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ഭക്ഷണം എടുത്ത് വെക്കുക. അതുകൂടാതെ ഈ ചോക്ക്, ഈ ഉറുമ്പിനെ കൊല്ലുന്ന ചോക്ക് ഇങ്ങനെ വട്ടത്തിലൊന്ന് വരയ്ക്കും ഞാൻ. വരച്ച് കഴിയുമ്പോൾ ഇത് ഉറുമ്പൊന്നും കയറത്തില്ല. കഴിച്ചോടാ, കഴിച്ചോ കുഞ്ഞ്, കഴിച്ചോ, കുറച്ചും കൂടെ കഴിച്ചോ. എന്തിനാ എഴുന്നേറ്റ് പോരുന്ന? കഴിച്ചോ കുഞ്ഞേ, എന്നാ ഇച്ചിരിയുടെ കഴിച്ചോ. ചോറുണ്ട്. വിരിയ എടുക്കുന്ന കണ്ടപ്പത്തിനുടനെ ചോറിട്ടേച്ച് പോരുവാ. മുത്ത് കഴിച്ചോ, എന്തിനാ കഴിക്കാതിരിക്കുന്നത്? ഇതുപോലെ ചോക്ക് വരച്ച് വെക്കുവാണെങ്കിൽ ഉറുമ്പ് കയറത്തില്ല. അതുപോലെ ക്യാറ്റ് ഫുഡ് ഇതുപോലെ ചോറിനകത്ത് ഞാനിങ്ങനെ പൊടിച്ചു കൊടുക്കും. ചെറിയ ചെറിയ തരികളായിട്ട് കാണുന്നില്ലേ, ഇത് ക്യാറ്റ് ഫുഡാണ്. അന്നേരം ക്യാറ്റ് ഫുഡും കൊണ്ട് രുചിക്ക് ചോറ് നല്ലതായിട്ട് ഇവർ കഴിച്ചോളും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന സൂത്രപ്പണികൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.